െ വയനാട് പുനരധിവാസ പദ്ധതിയെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത് വയനാട്ടിലെ പുനരധിവാസ പദ്ധതിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ െ ചേർത്തിട്ടുള്ളത് ഒന്നാമത് ഇന്നലെയായിരുന്നു നമ്മുടെ ഫണ്ട് റേസിങ്ങിൻ്റെ സമാപനം ക്രൗഡ് ഫണ്ടിങ് ആയിരുന്നല്ലോ ഏതായാലും ഒരു മാസം നീണ്ടുന്ന ക്രൗഡ് ഫണ്ടിങ് ഇന്നലെ മുപ്പത്തി ഒന്നാം തീയതി ഓഗസ്റ്റ് മുപ്പത്തി അർദ്ധരാത്രി അത് അവസാനിപ്പിച്ചു മുപ്പത്താറ് കോടി എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് അതിനു പുറമെ ഈ ക്രൗഡ് ഫണ്ടിലൂടെ ലഭിച്ചതിന് പുറമെട്ടു ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ഇതിന് പുറമെ സംഭാവനയായി വാഗ്ദാനം ചെയ്യപ്പെട്ട വീടുകളുണ്ട് വീടുകൾക്ക് വേണ്ടി അതായത് ഇരുപത്തിരണ്ട് വീടുകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ കണക്കാക്കി മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ ഇതിന് പുറമെ കിട്ടിയിട്ടുണ്ട് ഈ മുപ്പത്താറ് കോടിക്ക് പുറമെ മൂന്ന് കോടി അപ്പം ഏതാണ്ട് മുപ്പത്തി ഒമ്പത് കോടിയിലേറെ രൂപ വയനാട്ടിലെ ആ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് അതോടൊപ്പം രണ്ട് ഏക്കർ മുപ്പത്തി ഒന്ന് സെൻറ്റ് സ്ഥലവും പലരും അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട് രണ്ട് ഏക്കർ മുപ്പത്തി ഒന്ന് സെൻറ്റ് സ്ഥലം ഇതുവരെ ചിലപ്പോൾ കിട്ടിയ ആ ഫണ്ടിൽ നിന്നും ഒരു കോടി നാൽപ്പത്ത് നാൽപ്പത് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ ചിലവഴിച്ചിട്ടുണ്ട് അത് അടിയന്തര സഹായം എന്നുള്ളതിൽക്ക് നൽകിയതാണല്ലോ കഴിഞ്ഞ അത് പറഞ്ഞിരുന്നു ഗവണ്മെൻറ്റിൻ്റെ തന്നെ കണക്കിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം അടിയന്തര സഹായം ചെയ്തു കൊടുത്തു അൻപത്തിയേഴ് വ്യാപാരികൾക്ക് അരലക്ഷം രൂപ വീതമുള്ള സഹായം ചെയ്തു കൊടുത്തു വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് നാല് പേർക്ക് ആയിട്ട് നാല് ജീപ്പുകൾ മൂന്ന് പേർക്ക് മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് സ്കൂട്ടറുകളും നൽകിയിട്ടുണ്ട് ഇതെല്ലാം ഇതിന് പുറമെയാണ് പിന്നെ കളക്ഷൻ സെൻറ്ററിൽ മുഖേന കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ഇതിന് പുറമെയാണ് അത് അതാത് സമയത്ത് ഭക്ഷണമായിട്ട് വിഭവങ്ങളായിട്ട് വസ്ത്രങ്ങളായിട്ട് അത്യാവശ്യ ഒരു വീട്ടിലും ഗൃഹോപരണങ്ങളൊക്കെ ആയിട്ട് ഒരു വീട്ടിൽ ആവശ്യമായിട്ടുള്ള സംഗതികളുണ്ടാവില്ല അതൊക്കെ തന്നെ അപ്പോഴെപ്പോൾ ഞങ്ങൾ കളക്ഷൻ സെൻറ്ററിൽ വരുന്നതിനനുസരിച്ച് അവയും വിതരണം ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം കെ എം സി സിയുടെ സഹായത്തോടെ നാൽപ്പത്തിയെട്ട് പേർക്ക് വിദേശത്ത് ജോലിക്ക് ആവശ്യമായുള്ള കാര്യങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുന്നു അതിൻ്റെ പേപ്പർ വർക്കുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുക നാൽപ്പത്തി നാൽപ്പത്തി പേരെയാണ് ഈ ദുരിതബായുധ പ്രദേശത്തുള്ള നാൽപ്പത്തിയെട്ട് പേർക്കുള്ള വിദേശ ജോലി അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട് അവർക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെൻറ്റിൽ കുറയാത്ത സ്ഥലം ആയിരം സ്ക്വയർ ഫീറ്റ് വീടും ഞങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യം അതാണ് നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെൻറ്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടും വെച്ചു കൊടുക്കും അതിന് പുറമെ ലീഗൽ സെല്ല് വിദ്യാഭ്യാസ പദ്ധതികൾ ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടത്തപ്പെടുന്നുണ്ട് ഇതാണ് വയനാട്ടിലെ കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത് അതോടൊപ്പം വിലങ്ങാടും നാദാപുരത്തിനടുത്ത് വിലങ്ങാട്ടും വയനാട്ട് അതേ ആ സമയത്ത് തന്നെ ഉരുൾപൊട്ടലുണ്ടായി ആളപായം കുറവായിരുന്നു ഒരാളാണ് അവിടെ മരിച്ചത് പക്ഷേ ഭൂമിയും സ്വത്തുവകകളും വീടുകളും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അവിടെയും ഞങ്ങൾ സഹായം എത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ആ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ജീവ ജീവനഷ്ടമായ മാത്യു മാഷ് അദ്ദേഹമാണ് അവിടെ ഈ ആ സമയത്ത് എല്ലാ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും മറ്റും വളരെയേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു നിർഭാഗ്യവശാൽ അദ്ദേഹവും പിന്നെ ആ ഒഴുക്കിൽപ്പെട്ട് മരണം ഭരിക്കാനുണ്ടായത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ അടിയന്തര സഹായം എന്നുള്ളതിൽക്ക് കൊടുക്കുന്നുണ്ട് പിന്നെ അവിടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട് അത് ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ തന്നെ ഏതാണ്ട് ഒരു മുപ്പത്തിനാലോളം പേരുണ്ട് വീട് പൂർണ്ണമായും നശിച്ചവരും ഭാഗ്യവുമായി നശിച്ചവരുമല്ല അവർക്ക് ആയിട്ട് ആ മുപ്പത്തിനാലോളം പേർക്ക് പതിനയ്യായിരം രൂപ വീതം ആശ്വാസധനമായിട്ടും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും വയനാട്ടിൽ ചെയ്ത അതേ രീതിയിൽ വിലങ്ങാട് ഉയർ ഉരുൾപൊട്ടലിൽ ഇതേ ആയിട്ടുള്ള കുടുംബങ്ങൾക്കും ഞങ്ങൾ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ വിലങ്ങാട് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുണ്ട് അപ്പോൾ അത് അത് പുറത്ത് ഗവണ്മെൻറ്റ് പദ്ധതിയുടെ പ്രഖ്യാപനമായി സഹകരിച്ചുകൊണ്ട് തന്നെ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനും ഞങ്ങൾ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം പുറത്തു വന്നതിന് ശേഷം ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് ദിവസം മുമ്പ് ഞാൻ സാഹിബ് സംസാരിച്ചു നാളെയും മുഖ്യമന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് വയനാട്ടിലെ പുനരുദ്ധ സംബന്ധിച്ച് കാരണം ഭൂമി കൈമാറ്റം ഒരു പ്രധാന പ്രശ്നമാണ് അവിടെ രേഖകൾ രേഖകളും മറ്റുമൊക്കെ ആയിട്ടുള്ളത് അപ്പോൾ അതിന് ഗവൺമെൻറ്റിൻ്റെ സഹകരണം വേണ്ടിവരും അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ്റിൻ്റെ പരിപൂർണമായിട്ടുള്ള പദ്ധതികളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമുള്ള തീരുമാനമുണ്ടാവും ഞങ്ങൾ ഒരു സബ് കമ്മിറ്റി എടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പോൾ നാളെ തിരുവനന്തപുരത്തെല്ലാവരും ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് അറിയാൻ വേണ്ടി ചർച്ച നടത്തുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് ഞാനോട് കോടി ഉള്ള ഒരു മീറ്റിംഗ് മുഖ്യമന്ത്രി വിളിച്ചിരുന്നു അപ്പോൾ അവിടെ തങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രത്യേക ബ്ലോക്കായി ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട് നമ്മളത് നമ്മളായിട്ട് ചെയ്തു പക്ഷേ സർക്കാർ കോമൺ ഫാസിലിറ്റീസൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടും സർക്കാർ തലം തരികയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിൽ വിരോധമില്ല ബെനിഫിഷ്യറീസിനെയും സർക്കാർ ലിസ്റ്റ് നമ്മൾ ചെയ്തുപോലെ നിങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും ഒരേപോലെ കിട്ടണമല്ലോ അപ്പോൾ അതുകൊണ്ട് പ്രത്യേക സെലക്ഷൻ അങ്ങനെയൊന്നും വേണ്ട പക്ഷേ പ്രത്യേക ബ്ലോക്കായി ചെയ്യണം അതാണ് അത് ചെയ്യും സർക്കാരിന് അത് എളുപ്പമാണ് നമ്മൾ പുറത്ത് പൂക്കുന്നതിനേക്കാളും നമ്മൾ സർക്കാർ തനുഭവം അതെ നമ്മളെ പോലെയുള്ള സന്നദ്ധ സംഘടനകൾ വേറെയുണ്ട് അവരും സഹകരിപ്പിക്കാൻ സർക്കാർ ഒരു പദ്ധതി കോമൺ ആയിട്ട് തയ്യാറാക്കും എന്നാണ് പറഞ്ഞത് അത് കുഴപ്പമില്ല നമ്മളത് അല്പം മേജർ പരിപാടിയാണ് അതേപോലെ ചെയ്യുന്നവരും ഉണ്ടാവാം അതിൽ കുറച്ച് ചെയ്യുന്നവർക്കും ഉണ്ടാവും അത് സർക്കാർ ചെയ്യും ചീഫ് സെക്രട്ടേറിയറ്റ് മതലപ്പെടുത്തി ഈ നൂറ് കുടുംബങ്ങൾക്ക് സ്ഥലം എന്ന് പറയുന്നത് വയനാട് ഭൂമി കണ്ടെത്തണം അതാണ് പറഞ്ഞത് അതാണ് ഗവൺമെൻറ്റിൻ്റെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഗവണ്മെൻറ്റ് സ്ഥലം തരികയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിൽ വിരോധമില്ല പക്ഷേ അവിടെ നമ്മുടേതായ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്യുകയാണ് ആ പിന്നെ തങ്ങളിവിടെ വായിച്ചല്ലോ രണ്ടര ഏക്കറിലധികം സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ട് അതാരെങ്കിലും ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മെസ്സിലെ ഓപ്റ്റ് ചെയ്തപ്പോൾ വയനാട് താമസിക്കുന്ന ഒരാൾ ഇവിടുന്ന് പോയതായിരുന്നു അടി മലപ്പുറത്തുണ്ട് എടക്കര ഉണ്ട് പുതുപ്പാടി ഉണ്ട് ഏതെങ്കിലും ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടര ഏക്കർ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട് അത് വേണം തന്നെ ഇപ്പോൾ കൊടുക്കുന്നതിലൂടെ മറ്റൊരു ഉൾപ്പെടെ വന്നത് ഉൾപ്പെടെ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങള് ഇത്തവണ ഒരു പുതിയ പുതിയ പരീക്ഷണം കൂടി ഉണ്ട് അതായത് ഇത്തവണ എക്സ്പെൻഡിച്ചറും കൂടി ഞങ്ങൾ പബ്ലിഷ് ചെയ്യും ഇതിനകത്ത് ഇതില് രണ്ട് ലക്ഷത്തി കൂടി പബ്ലിഷ് അതാണ് അതിനുള്ള അതായത് ചെലവും കൂടി ഞങ്ങള് പിന്നെ ഇതേപോലെ ആപ്പില് ഈ ക്രൗഡ് ഫണ്ടിങ്ങില് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തി ആറ് പേര് ഇതിൽ പങ്കാളികളായിട്ടുണ്ട് അവരിൽ നിന്നാണ് ഇപ്പത്തി ആറ് കോടി പങ്കെടുത്താവളം നമ്മൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇതിന് പുറമേയാണ് വീട് വെക്കുന്നതിന് വേണ്ടി മൂന്ന് കോടി മുപ്പത് ലക്ഷം വേറെയും കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഒരു കൂട്ടുമ്പോൾ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം വരും നാൽപ്പത് കോടിയോളം വരും വായിച്ചിട്ടു ചെലവ് കഴിയുന്നവരെ ആപ്പ് ആക്റ്റീവ് വരും കാണിക്കും ഓ ആ കളക്ഷൻ ക്ലോസ് ചെയ്തു ഇപ്പോഴും ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേരളം കഴിഞ്ഞിട്ടില്ല പറ്റുമോന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ചെയ്യാമോ ആപ്പിൾ ഉണ്ടാവില്ല അവർക്ക് ഞങ്ങളെ ഏൽപ്പിക്കാം സർക്കാരിൻ്റെ തീരുമാനം ആ സർക്കാരിൻ്റെ തീരുമാനം നമുക്ക് സാറ്റിസ്ഫാക്ടറി ആവും എന്നാണ് വിചാരിക്കുന്നത് സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കൽപ്പറ്റ അടുത്തും മേപ്പാടി അടുത്തും ഒക്കെയാണ് അതുകൊണ്ട് ആണ് കൊള്ളാവുന്നതാണെങ്കിൽ അത് ചെയ്യുന്നില്ല നമുക്ക് വിരോധമല്ല ഇവിടെ ഏറ്റവും മുഖ്യമായി നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ജ ഇതിന് വിധേയരായ പിന്നെ ആളുകളുടെ താല്പര്യത്തിനാണ് അപ്പോൾ അവർക്ക് ഏതാണ് ബെനിഫിറ്റ് നല്ല ബെനിഫിറ്റ് ഉള്ള സംഗതിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതിന് സർക്കാരിനോട് ആ കാര്യത്തിൽ സ്ഥലത്തിൻ്റെ കാര്യം സഹകരിക്കുന്നതിനോട് വിരോധമല്ലേ അത് ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ് പക്ഷെ ഏതെങ്കിലും കാരണമെന്നു വച്ചാൽ ഈ പറഞ്ഞ ആളുകൾ ഞങ്ങളുടെ കയ്യിലുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഇനി അതിനേക്കാൾ അവർക്ക് സ്ഥലം സ്ഥലമുണ്ടെന്നോ പറയുകയാണെങ്കിൽ എവിടെയൊക്കെ പറയുകയാണെങ്കിൽ അപ്പം അത് ആലോചിക്കും ആദ്യം പതിനഞ്ച് ദിവസമായിരുന്നു പിന്നെ പതിനഞ്ച് ദിവസം കൂടി ഞങ്ങൾ ആളുകളുടെ നിർബന്ധം കാരണം നിർബന്ധമായിട്ട് ക്ലോസ് ചെയ്തതാണ് സംഭാവിച്ചതോടെ നിന്ന് ഇന്നലെയൊക്കെ വളരെ പ്രഷറായിരുന്നു ഒന്ന് കിട്ടും ഇനി ഇത് ഇന്ന് പറയലേ അല്ല എന്താന്ന് അറിയോ ഇത് ചോദിച്ചാൽ മതി ഇത് തങ്ങൾ തന്നെ ഇത് തങ്ങളെ തന്നെ പറയണമെന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു അപ്പം തങ്ങൾ ഇന്ന് തിരൂരും അൽപ്പം പരിപാടി ആയതുകൊണ്ട് അതുകൊണ്ട് അരമണിക്കൂർ ഡിലേ ആയിരുന്നു അപ്പോൾ തങ്ങൾ വന്ന് പ്രഖ്യാപിച്ചു നിങ്ങൾക്ക് എന്തുവാണെങ്കിലും ചോദിക്കാം മുഖ്യമന്ത്രിയുടെ ഗുരുതരമായ ആരോപണമാണ് അൻവർ അത് വളരെ ഗുരുതരം തന്നെയാണ് യാതൊരു സംശയവും ഇല്ല പിന്നെ അന്വർ പറഞ്ഞു എന്നുള്ളതിനേക്കാളേറെ അൻവർ എന്തു പറയുന്നു എന്നുള്ളതാണ് വിഷയമായി വന്നിരിക്കുന്നത് അപ്പോൾ ഭരണകക്ഷി എം എൽ എ പറഞ്ഞു എന്നുള്ളതല്ല പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ് അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്യും നാളെ യു ഡി എഫ് ഉണ്ട് പ്രത്യേകിച്ച് ഭരണപക്ഷി എം എൽ എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് വളരെ കൂടുതലായി പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരെ കൃത്യമായി അല്ലാതെ ഞങ്ങൾ ആലോചിക്കും നാളെ ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ യു ഡി എഫ് ആലോചിക്കേണ്ട വിദ്യ ഇത് സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ അങ്ങേയറ്റം പിടിച്ച് ഒലക്കുന്ന വാചകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് വിശ്വാസ്യതയെ പിടിച്ചുലക്കുന്ന വാക്കുകളാണ് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ വളരെ ഗുരുതരമാണ് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യും എന്ന് പറയാനുള്ള കാരണം ഈ അതെ അതാണ് സമിതി ചേർന്നോട്ടെ ഞങ്ങൾ ആലോചിക്കുമ്പോൾ നാളെ യു ഡി എഫ് ചേർന്നിട്ട് അതിനെ സംബന്ധിച്ച് എൽ ഡി ജി പി പറഞ്ഞു പൊളിറ്റിക്കലായിട്ട് പറഞ്ഞു അതുപോലെ തന്നെ ഗവണ്മെന്റിനെതിരെ തന്നെ പറഞ്ഞു ഗവൺമെന്റിന്റെ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു ഞങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട് ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ എസ്പിയെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു അതിപ്പോൾ ശരി വയ്ക്കുന്ന സ്ഥിതിയായി അത് ശരിവെക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ എസ് പിയെ കുറിച്ച് അപ്പോൾ മാത്രമല്ല ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളും ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷവും ഒക്കെ അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് ഇതൊക്കെ ഇന്ന് പിന്നെ വേറൊരു കഥയായിട്ട് അന്വർ ഇന്നിപ്പോൾ അവതരിപ്പിച്ചല്ലോ അതോ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങൾ അറിവിൽ വച്ചിട്ടാണ് ഞങ്ങൾ ഈ എസ് പി നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇദ്ദേഹം ഒരു സാധാരണ രീതി ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ എതിരെ പ്രക്ഷോഭ പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ് അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു അതിൻ്റെ കാരണം വെറുതെ കേസുണ്ടാക്കുക അനാവശ്യമായി കേസുണ്ടാക്കുക എന്തൊക്കെയോ ചെയ്യരുത് ഉണ്ട് ഇതുണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്ത് പെറ്റി കേസ് പോലും വലിയ കേസാവും കേസിൻ്റെ എണ്ണം കൂട്ടും ജില്ലയിൽ ജില്ലയിൽ എന്നിട്ട് മലപ്പുറം ജില്ലയെ ഒരു കേസിൻ്റെ സ്ഥലമാണെന്ന് ആക്കി തീർക്കാനുള്ള പരിപാടികൾ ക്രൈം റേറ്റുള്ള ഞങ്ങളെന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചാറില്ല ജില്ല ഒരു ക്രൈം ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടികൾ ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം അവസാനം വലിയ പ്രക്ഷോഭം നീണ്ട പ്രക്ഷോഭത്തിൻ്റെ പോലെയാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത് ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണം ഉണ്ടായിരിക്കുന്നത് പോലീസ് അല്ല എന്നാണ് അതിനെപ്പറ്റി കൂടുതൽ കൂടുതലും നാളെ ചർച്ച ചെയ്തിട്ട് എന്താണ് അതിനെ പറ്റി പറയേണ്ടതെന്ന് പറയാം എല്ലാം കൂടി ഇപ്പൊ നമ്മള് സ്വന്തം പറയുന്നത് ശരിയല്ല നാളെ യു ഡി എഫ് ആലോചിച്ചിട്ടുണ്ട് അത് ഒരുപാട് കാര്യ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ നമ്മളെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടെന്ന് വിചാരിച്ചാണ് എൻ്റെ അതൊക്കെ നിങ്ങൾ പറഞ്ഞ കേട്ട കേട്ടപോലെ ഞാനും കേട്ടു വിശദമായിട്ട് ഞങ്ങൾ കേൾക്കുകയായിരുന്നു കേട്ടു അല്ലെ ഇതിപ്പോൾ എന്തന്വേഷണം വേണം എന്ത് പ്രക്ഷോഭം വേണം എന്നൊക്കെ കൂട്ടായി തീരുമാനിക്കേണ്ട കാര്യം അതുകൊണ്ടാണ് പറയാറ് പക്ഷേ സംഗതി വളരെ ഗുരുതരമാണെന്നും ഞങ്ങൾ നേരത്തെ ഇത് ഇതിരെ പറഞ്ഞ പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ സി ബി ഐ സി ബി ഐ അന്വേഷണം ഞങ്ങൾ മൂവ് ചെയ്താണ് മൂവ് ചെയ്ത് സി ബി ഐ അന്വേഷണം നേടിയെടുത്തതാണ് എസ് ബി ഐ ട്രാൻസ്ഫർ ചെയ്തു അതേപോലെ തന്നെ സി ബി ഐ അന്വേഷണം കിട്ടി അപ്പോൾ സി ബി ഐ അന്വേഷണം നടത്തുക പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു അല്ല അത് അതിന് കൂടുതൽ ആലോചിച്ചിട്ട് പറയാം ഡിജിപ് ഡി ജി പി മറ്റ് പോലീസ് ഓഫീസർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയട്ടെ അത് കൂടുതൽ അന്വേഷിക്കട്ടെ കൂട്ടായി ചർച്ച ചെയ്യട്ടെ എന്നിട്ട് പറയാം അറിയാവുന്ന കാര്യങ്ങൾ അത് എസ്പിയെ കുറിച്ചായിരുന്നു പോയേ ആ വിശദമായി ഞങ്ങൾ പറഞ്ഞു അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ് അതിനെപ്പറ്റി കൂട്ടായ ആലോചന പറയും മറ്റു കാര്യങ്ങൾ അറിയില്ല അറി ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയാം നാളെ പ്രക്ഷോഭ പരിപാടികൾ അല്ലെങ്കിൽ തന്നെ ഉണ്ട് കാഫർ വിവാദം അതേപോലെ തന്നെ അ ഹേമ അതുമൊക്കെ മുൻനിർത്തി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങളുടെ പ്രക്ഷോഭമുണ്ട് അതിൻ്റെ പുറമെ പിന്നെ തീർച്ചയായിട്ടും പ്രതിഷേധനോട് സംസാരിച്ചിരുന്നു ഇന്നിപ്പോൾ വന്ന ഈ വിഷയങ്ങൾ ഞങ്ങൾ കൂട്ടായി ആലോചിക്കും മണിക്ക് മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഞങ്ങളെ പിന്നെ ഭാവനാ പദ്ധതി ചർച്ച ചെയ്യാൻ ശരി കൂടുതലറിയട്ടെ ഞാൻ അദ്ദേഹം ആദ്യം ആദ്യം അദ്ദേഹം എന്തെങ്കിലും പറയട്ടെ എന്നിട്ട് സമയം അങ്ങനെ നേരത്തെ പറഞ്ഞാണല്ലോ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് അതിൽ കൂടുതൽ ഇപ്പോ ഇപ്പൊ ഇനി അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്ന നിൽക്കുന്നൊരവസ്ഥയിൽ ഞാൻ അദ്ദേഹം എന്തെങ്കിലും പറയട്ടെ എന്നിട്ട് പറയാം മലപ്പുറം അല്ല അത് അൻവർ പറഞ്ഞേ എസ്പിയെ കുറിച്ച് അതല്ല അദ്ദേഹങ്ങൾ പറയാം അപ്പൊ ഇപ്പൊ നമ്മളെ ഇപ്പോൾ ഈ ഇപ്പൊ പിന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ച് എല്ലാവിധ അന്വർ പത്രസമ്മേളനം നടത്തിയുള്ള അതേപോലെ നമ്മൾ ആ അജണ്ട പറയാനല്ലല്ലോ പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഗുരുതരാണ് എന്നുള്ളത് കൊണ്ട് അതിനെ പറ്റി കമെന്റ് മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം എന്ത് ചോദ്യായി നമ്മളോട് ഇങ്ങനത്തെ നമ്മളോട് ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിച്ചാൽ എന്തായിരിക്കും ഏത് എസ് ഐ ആ നല്ലത് ഏത് എസ് പി നല്ലത് എനിക്ക് നമ്മൾ നമുക്ക് ഉപദ്രവം ഉണ്ടാവുമ്പോ പറയാം അതൊരു വലിയ ഗൗരവമുള്ള സംഭവമായിരുന്നു അതുകൊണ്ടാണ് അതിനെ പറ്റി പറഞ്ഞത് അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോന്നുള്ളത് നോക്കാം